ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രാഗൺ ചിക്കൻ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു സവാളയുടെ പകുതി സ്ലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളിയും ഉണക്കമുളകും പിന്നെ ഗ്രീൻ പാർട്ടാണ് സ്പ്രിംഗ് ഓണിയൻ്റെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് കുറച്ച് ചിക്കൻ ആവശ്യമുണ്ട്. 350 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇതുപോലെ കനം കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ സാധാരണ നമ്മുടെ ബ്ലാക്ക് പെപ്പർ പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് ഈ ചിക്കനിലേക്കാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ചിക്കനിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം ഇവിടെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇങ്ങനെ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു 3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഇതുപോലെ കുറച്ച് വീതമിട്ട് ഇങ്ങനെ ഓരോ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാവും നല്ലത്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ച് വിട്ട് ദേ ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഒരുപാട് കൂട്ടിയിട്ട് വറുത്തെടുക്കരുത്. അപ്പോൾ 3 ബാച്ചായിട്ടാണ് ഞാനിത് വറുക്കുന്നത്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 10 കാഷ്യൂനട്ട് ഇതുപോലെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് അവസാനം ചേർക്കാനുള്ളതാണ്. ഇനി ഇതേ എണ്ണയിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതിൽ നിന്നും 2 ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്തിട്ട് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടുതൽ കളറൊന്നും മാറണ്ട. 3 ഉണക്കമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള കുറച്ച് കനത്തിൽ വേണം സ്ലൈസ് ചെയ്തെടുക്കാനായിട്ട്. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം സ്ലൈസ് ചെയ്തതും ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വീതം സോയാ സോസും അതുപോലെ ടൊമാറ്റോ സോസും പിന്നെ റെഡ് ചില്ലി സോസുമാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ കൂടുതലങ്ങ് വെന്തുടഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ കാഷ്യൂ നട്ട്സും കൂടെയാണ് ചേർക്കാനുള്ളത്. പിന്നെ കാഷ്യൂ നട്ട്സും ഒക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അവസാനമായിട്ട് നമുക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ ആ ഒരു ഗ്രീൻ പോർഷനാണ് ചേർക്കാനുള്ളത്. ഇത് സാധാരണ ഗാർണിഷ് ചെയ്യുമ്പോൾ ഈ വെളുത്ത എള്ള് കൂടി ചേർത്തിട്ട് ഗാർണിഷ് ചെയ്തെടുക്കാറുണ്ട്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ രുചികരമായിട്ടുള്ള ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.